സംസ്ഥാനത്ത് 5 ദിവസം ശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ കാലവർഷം എത്തിച്ചേർന്നതായും വിവരം. വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, കേരളത്തിൽ കാലവർഷം എത്തിയിരിക്കുന്നു. എങ്ങനെയാണ് മഴയുടെ സാധ്യതകൾ ഇനി?
കേരളത്തിൽ കാലവർഷം എത്തിയെന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്. കേരളത്തിൽ ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. വരുന്ന 5 ദിവസം അതിശക്തമായ മഴ പലയിടത്തും വ്യാപകമായി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. അതോടൊപ്പം ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെയും പല ജില്ലകളിലും യെല്ലോ അലേർട്ടുണ്ട്. ഏതായാലും വരുന്ന ദിവസങ്ങളിലെല്ലാം മഴ മുന്നറിയിപ്പുണ്ടെങ്കിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വ്യാപകമായ മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അതോടൊപ്പം തീരദേശ മേഖലകളിൽ കടലാക്രമണ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഉയർന്ന പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ സാധ്യതയും കാണുന്നുണ്ട്. പല താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാധ്യതകളും കണക്കാക്കുന്നുണ്ട്. എന്നാലും തെക്കൻ ജില്ലകളിലടക്കം വ്യാപകമായ മഴ സാധ്യത മുന്നറിയിപ്പുണ്ട്. യെല്ലോ അലേർട്ട് തന്നെയാണ് ഇന്ന് പൂർണ്ണമായും ഉള്ളത്. പല ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയുണ്ട്. ചിലയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ കാലവർഷം എത്തിയതായാണ് വിവരം. കാലവർഷത്തിന്റെ മഴ ഏതായാലും തുടങ്ങിയിട്ടുണ്ട്. ഇനി 40% മഴ അധികം ഇത്തവണ ലഭിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്.
എന്തായാലും നഗരത്തിലെ വെള്ളക്കെട്ടുകൾക്ക് പരിഹാരമാകുന്നില്ല. നഗരം കൂടുതൽ വെള്ളക്കെട്ടിനാൽ ശ്വാസം മുട്ടുന്ന ഒരു രീതിയിലേക്ക്, അവസ്ഥയിലേക്ക് പോകുമോ?
അധികമായ ഒരു മഴ ലഭിക്കുകയാണെങ്കിൽ, അതായത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന മഴയുണ്ടാകുകയാണെങ്കിൽ നഗരപ്രദേശത്തെ പല താഴ്ന്ന ഭാഗത്തും വെള്ളം കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യം എന്തായാലും തലസ്ഥാനത്തടക്കമുണ്ട്. അതോടൊപ്പം തീരദേശ മേഖലകളിലെ ചില പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു പതിവ് സാധാരണമായി ഉണ്ട്. മാത്രമല്ല ചില കിള്ളിയാറടക്കമുള്ള നദികൾ കരകവിഞ്ഞൊഴുകുന്ന സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കുറച്ച് മണിക്കൂറുകൾ മാത്രം മഴ തുടർന്നപ്പോൾ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. നദികളെല്ലാം കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ അധികം നേരം മഴ നിൽക്കുകയാണെങ്കിൽ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിനായുള്ള മുന്നൊരുക്കങ്ങൾ തയ്യാറായതായി അറിയിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായ ഒരു അതിനുള്ള ഒരു പരിഹാരം കാണാനായി ഇതുവരെ സാധിച്ചിട്ടില്ല. എല്ലാ മഴക്കാലത്തും ശക്തമായ വെള്ളക്കെട്ട് പലയിടത്തും ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും അമിതമായി മണിക്കൂറുകളോളം മഴ നിന്നാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുള്ളത്.